കുളങ്ങളും നീർച്ചാലുകളും വറ്റിവരണ്ട ഇഞ്ചത്തൊട്ടി വനമേഖലയിൽ വന്യമൃഗങ്ങൾക്ക് ദാഹമകറ്റാൻ പടുതാക്കുളം നിർമ്മിച്ച് ഒരു കൂട്ടം വനപാലകർ. നേര്യമംഗലം വനം റേഞ്ചിലെ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ജീവനക്കാരാണ് മാതൃകാപരമായ വന്യമൃഗ സംരക്ഷണവുമായി രംഗത്തെത്തിയത്. വെള്ളം തേടി ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്.
നേര്യമംഗലം വന റേഞ്ചിലെ ഇഞ്ചത്തൊട്ടി വനമേഖല കടുത്ത വേനലിന്റെ പിടിയിലാണ്. വനമേഖലയിലുള്ള കുളങ്ങളും നീർച്ചാലുകളുമെല്ലാം വറ്റി വരണ്ടു. കാട്ടാനകളും മ്ലാവുകളും അടക്കമുള്ള വന്യമൃഗങ്ങൾ വെള്ളം തേടി ജനവാസ മേഖലയ്ക്ക് സമീപം എത്തുകയാണ്. ജനവാസ മേഖലയെ വേർതിരിച്ച മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സൗരോർജ്ജവേലി നിർമ്മിച്ചതോടുകൂടി വന്യമൃഗങ്ങൾക്ക് പെരിയാർ നദിയിലേക്ക് കടന്നുപോകുന്നതിന് 1 കിലോമീറ്ററോളം പ്രദേശത്ത് തടസ്സം നേരിട്ടു. ഈ സാഹചര്യത്തിലാണ് വനപാലകർ രംഗത്തെത്തിയത്. ആനകൾ ഉൾപ്പെടെ ധാരാളം മൃഗങ്ങൾ ഈ കുളത്തിൽ വന്ന് വെള്ളം കുടിച്ച് ദാഹം അകറ്റുന്നുണ്ടെന്നും കുളം കുഴിച്ചതോടുകൂടി ഈ മേഖലയിൽ കാട്ടാനകൾ പൊതുവെ ശാന്തരാണെന്നും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ GG Santhosh പറഞ്ഞു.
ഇപ്പം മനുഷ്യ വന്യജീവി സംഘർഷത്തെ ലഘൂകരിക്കുന്നതിനായിട്ട് നമ്മൾ വനം വകുപ്പ് അടുത്തിടെ 11 കിലോമീറ്റർ ഫെൻസിങ് ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് ഞങ്ങൾ ജീവനക്കാരെല്ലാവരും കൂടെ ചേർന്ന്, സർക്കാരിന് പ്രത്യേകിച്ച് യാതൊരുവിധ ബാധ്യതയും അതിലുണ്ടായിട്ടില്ല. ഞങ്ങളൊരു കുളം കുഴിച്ച് പടുത കുളം നിർമ്മിച്ച് ഈ മേഖലയിൽ ഇപ്പോൾ ആനകൾ വളരെ ശാന്തരാണ്. ശാന്തമായിട്ട് ഇവിടെ വന്ന് കുളത്തിൽ നിന്ന് വെള്ളം കുടിച്ച് തിരിച്ചു പോവുകയാണ്.
5 മീറ്റർ നീളത്തിലും 4 മീറ്റർ വീതിയിലും 1 മീറ്റർ ആഴത്തിലും മണ്ണ് നീക്കം ചെയ്ത് കുളം കുഴിച്ച് അതിനുള്ളിൽ പടുത വിരിച്ച് ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കുകയാണ് ചെയ്തത്. 50,000 ലിറ്ററോളം വരുന്ന ജലസ്രോതസ്സാണ് കൃത്രിമമായി നിർമ്മിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചെലവായ തുക ജീവനക്കാർ തന്നെ കണ്ടെത്തുകയായിരുന്നു. Amrita news, Kochi.